ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ പറയുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും ഒരു പ്രത്യേക കാര്യം പറയുന്നുണ്ട്. പല കൂട്ടുകാരും മിക്കവാറും എന്നോട് ഇൻഫോം ചെയ്യാറുള്ളത് വീഡിയോയിലെ ഓഡിയോ ക്ലിപ്പിംഗ്സ് പലപ്പോഴും ഇംഗ്ലീഷിലാണ് അവർക്ക് കേൾക്കാൻ കഴിയുന്നതെന്നും മലയാളത്തിൽ പറഞ്ഞു തരുമെന്നും ഇത് കേരളത്തിലാണെന്നും ഒക്കെ പല കൂട്ടുകാരും എനിക്ക് കമൻസ് ചെയ്യാറുണ്ട്. എന്നാൽ എല്ലാവരോടും ഒന്നേ എനിക്ക് പറയുവാനുള്ളൂ, നിങ്ങൾ കാണുന്ന വീഡിയോയുടെ മുകൾ ഭാഗത്തായിട്ട് സി സി എന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട ലാംഗ്വേജ് ഏതാണെന്ന് അതിന് ഉടൻ തന്നെ കാണിക്കും. മലയാളമെങ്കിൽ മലയാളം, ഇംഗ്ലീഷെങ്കിൽ ഇംഗ്ലീഷ് എന്ന് അതിലേതെങ്കിലും ഏതിലാണോ വേണ്ടത് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങൾ എടുക്കുന്ന വീഡിയോയിൽ മലയാളത്തിന് പകരം ഇംഗ്ലീഷ് ആയിരിക്കും സെലക്ഷനായി കിടക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ പലപ്പോഴും ഇംഗ്ലീഷിൽ ഓഡിയോ കേൾക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇനി മുതൽ ദയവായി എൻ്റെ കൂട്ടുകാരെല്ലാവരും നിങ്ങൾ കാണുന്ന വീഡിയോയിലെ സി സി ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അതിലെ മലയാളം സെലക്ട് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡിൽ വിവാഹിതരായി വീട്ടിലേക്ക് വന്ന പൃഥ്വിയെയും അഷിതയെയും ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കുകയാണ് പൂർണിമയും ചന്ദ്രമതി എല്ലാവരും ചേർന്ന്. അങ്ങനെ അഷിതയുടെ കയ്യിലേക്ക് നിലവിളക്ക് നൽകിയതും വലതുകാൽ വെച്ച് പൃഥ്വിയുടെ ജീവിതത്തിലേക്ക് അഷിത പ്രവേശിക്കണം. എല്ലാവരും സന്തോഷപൂർവ്വം അഷിതയെയും പൃഥ്വിയെയും അകത്തേക്ക് സ്വീകരിച്ച് ആനയിച്ചിരുത്തുമ്പോൾ തിരിച്ച് ചിറക്കലേക്ക് എത്തിയ വസുമതി ആകെ വിഷമത്തിലായിരുന്നു. വസുമതിയുടെ സങ്കടം കണ്ട് ഗിരിജ വസുമതിയെ സമാധാനപ്പെടുത്തുമ്പോൾ അഞ്ജന അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, എന്തിനാ ഇങ്ങനെ ആന്റി വിഷമിക്കുന്നത്? അതിന്റെ ആവശ്യം എന്താ? അക്ഷിക്ക് ഇപ്പോ നല്ലൊരു ലൈഫല്ലേ കിട്ടിയത്, അവൾക്ക് പൃഥ്വിയോടൊപ്പം നല്ലൊരു ജീവിതമല്ലേ ഉണ്ടായത്, അതോർത്ത് സന്തോഷിക്കുകയല്ലേ വേണ്ടത് എന്ന് പറഞ്ഞതും പിന്നെ അക്ഷിക്ക് ഇടയ്ക്ക് ഇങ്ങോട്ട് വരാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് വസുമതി പറഞ്ഞത്, എന്റെ സങ്കടം എന്താന്ന് മോളെ നിനക്ക് മനസ്സിലാവില്ല. അവളെ ഇനി എനിക്ക് പഴയതുപോലെ എൻ്റെ അടുത്ത് കിട്ടില്ലല്ലോ, അതാണ് എൻ്റെ വിഷമമെന്ന് അക്ഷിതയെക്കുറിച്ച് വസുമതി അറിയിച്ചു. അത് കേട്ടതും അഞ്ജന പറഞ്ഞു, അതെ, അതോർത്ത് ഇങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമില്ല ആന്റി. ഞാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോ അക്ഷിക്ക് നല്ലൊരു ലൈഫ് കിട്ടിയില്ലേ, അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. എന്തായാലും നിങ്ങൾ അങ്ങനെയൊക്കെ പറയും മോളെ, നീ ഈ അവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ നീ എൻ്റെ സ്ഥാനത്ത് വരണം, അന്നേ നിനക്കത് മനസ്സിലാവൂ എന്ന് പറഞ്ഞതും ഉടനെ അത് കേട്ട് അഞ്ജന പറഞ്ഞു, ഏ ആന്റി പറയുന്ന പോലെയൊന്നും ഞങ്ങളുടെ തലമുറയിൽ ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഇന്ന് ആന്റിയും അമ്മയൊക്കെ കാണിക്കുന്ന പോലെയുള്ള പ്രവൃത്തികളൊന്നും ഞങ്ങളുടെ തലമുറയിലുള്ള ഒരമ്മമാരും ചെയ്യില്ല എന്ന് അറിയിച്ചു. അത് കേട്ടതും ഗിരിജ പറഞ്ഞു, അതെ നീ അങ്ങനെയൊക്കെ പറയും, സത്യത്തിലെ ഒരമ്മ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് അവളെ വളർത്തിക്കൊണ്ട് വന്ന് അവളെ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നത് വരെ അവളെ പൊന്നുപോലെ സംരക്ഷിച്ചു കൊണ്ടു നടക്കുന്ന അമ്മയുടെ മനസ്സിൽ അവളെ അരികിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന വേദന എത്രത്തോളമാണെന്ന് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. എത്രയോ അമ്മമാര് സ്വന്തം ലൈഫ് പോലും അതിനു വേണ്ടി ബലി കഴിക്കുന്നു. എത്രയോ അമ്മമാര് അവരുടെ ജോലിയും പഠനവും ഒക്കെ ഉപേക്ഷിച്ച് തന്റെ മക്കൾക്ക് വേണ്ടി അവരുടെ ജീവിതം തന്നെ ഹോമിക്കുന്നുണ്ടെന്ന് അറിയുമോ എന്നൊക്കെ ചോദിച്ചപ്പോ അഞ്ജന പറഞ്ഞു, അതൊക്കെ അമ്മയുടെയൊക്കെ തലമുറയിലുള്ളവർ, ആ ജനറേഷനിലുള്ളവരാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നാലേ ഞങ്ങളുടെ ജനറേഷൻ അങ്ങനെയല്ല. ഈ ജനറേഷനിൽ വരുന്നവര് സ്വന്തം ജീവിതം എങ്ങനെ കരുപ്പിടിപ്പിക്കാമെന്ന് നോക്കുള്ളൂ. അതിനുശേഷം മാത്രമേ ഉള്ളൂ മറ്റാർക്കും തന്റെ ജീവിതത്തിൽ പ്രാധാന്യം നൽകൂ, അത് മക്കളാണെങ്കിലും ഭർത്താവാണെങ്കിലും ശരി എന്ന് ആ അഞ്ജന പറയുമ്പോ അത് കേട്ട ഗിരിജ പറഞ്ഞു, ഉം ശരി നമുക്കറിയാം എന്ന് പറഞ്ഞ് അവരങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ദുർഗ എത്തിയത്. ദുർഗയെ കണ്ടതും ഗിരിജ പറഞ്ഞു, ദാ വരുന്നുണ്ട് എന്ന് വസുമതിയെ നോക്കി പറയുമ്പോഴേക്കും വസുമതി ദുർഗയെ കണ്ടതും ദേഷ്യത്തോടെ ദുർഗയുടെ അരികിലേക്ക് ചെന്നു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ അമ്മ ചത്തുപോയിട്ടും അവളെ കൊണ്ടുള്ള ദ്രോഹം ഞങ്ങൾക്ക് അവസാനിച്ചിട്ടില്ല. അവളുടെ പേരും പറഞ്ഞ് എവിടെയൊക്കെയാ ഞങ്ങളിപ്പോൾ അപമാനിതരാകുന്നത്. ഇന്നും എന്റെ മോളുടെ നേരെ അവര് ചോദ്യം ഉന്നയിച്ചതും അവളുടെ പേരിലല്ലേ. അവള് കാരണം ഒരു സ്വസ്ഥതയില്ല. എന്റെ മോൾക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ, അവള് കാരണം എന്തെങ്കിലും കുഴപ്പമുണ്ടായാലുണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടില്ല, അതിനുത്തരം നീ പറയേണ്ടി വരുമെന്ന് പറഞ്ഞ് ദുർഗയോട് ദേഷ്യപ്പെടുമ്പോ ഇത് കേട്ട് വരുന്ന മുത്തശ്ശി പറഞ്ഞു, വസുമതി നിർത്തിക്കോ, ഇനി നിങ്ങൾക്ക് ഒരു കാരണമായല്ലേ എന്റെ ദുർഗമോളുടെ നേരെ ചാടിക്കടിക്കാനായിട്ടല്ലേ എന്ന് ചോദിച്ച് അടുത്തേക്ക് വന്ന സൗദാമിനി അമ്മ വസുമതിയെ തടയുമ്പോഴേക്കും വസുമതി ദുർഗയുടെ കർണത്തടിച്ചു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അക്ഷിത മോൾക്ക് അവിടെ എന്തെങ്കിലും കുഴപ്പം ഉണ്ടായെന്ന് ഞാൻ അറിഞ്ഞ നിന്നെ ഞാൻ ഇവിടെ ഇട്ട് ശരിയാക്കുമെന്ന് പറഞ്ഞപ്പോ അത് കേട്ട ഗിരിജ പറഞ്ഞു, ശരിക്കും ഇവളെ ചാട്ടവാറിനടിക്കണം. അത് കേട്ട ഉടനെ സൗദാമിനിയമ്മ പറഞ്ഞു, പിന്നെ അതൊക്കെ നിന്റെ മനസ്സിലിരിക്കുകയുള്ളൂ, നിന്റെയൊക്കെ മോഹം അവിടെ അങ്ങനെ പൂട്ടിക്കെട്ടിയാ മതി. എന്റെ ദുർഗമോളെ വെറുതെ വേദനിപ്പിക്കാൻ ഞാൻ ആരെ അനുവദിക്കില്ല എന്ന് പറയുമ്പോ അഞ്ജന പറഞ്ഞു, എന്ത് കാര്യത്തിനും ന്യായം കണ്ടെത്തുന്ന ആളല്ലേ മുത്തശ്ശി, ഇന്നത്തെ ഈ കാര്യത്തിനും ന്യായം എന്താ മുത്തശ്ശി കാണാത്തത് എന്ന് ചോദിച്ചപ്പോ ഗിരിജ പറഞ്ഞു, പിന്നെ അമ്മ മുത്തശ്ശിക്ക് ഇപ്പൊ അതിനല്ലേ നേരം, മുത്തശ്ശിയെ ദാ ഇവളുടെ കേസിലെ വക്കീലല്ലേ, ഇവൾക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും അവളെ അതിൽ നിന്ന് രക്ഷിക്കാനായിട്ട് നിൽക്കുന്ന ആളാണല്ലോ ഇപ്പൊ മുത്തശ്ശി. അപ്പൊ പിന്നെ അവൾക്ക് വേണ്ടി മുത്തശ്ശിക്ക് വാദിക്കാതിരിക്കാൻ കഴിയുവോ, മുത്തശ്ശിക്ക് ന്യായം പറയാൻ പറ്റുവോ എന്നെല്ലാം ചോദിച്ചപ്പോ ദുർഗ പറഞ്ഞു, ഇന്നവിടെ ഉണ്ടായ സംഭവത്തിനൊന്നും എന്റെ അമ്മ ഉത്തരവാദിയല്ല. എന്റെ അമ്മയെക്കുറിച്ച് എല്ലാവരും വിശ്വസിക്കുന്നതും കരുതുന്നതും ഒക്കെ തെറ്റാണ്. എന്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോ ഉടനെ അത് കേട്ടതും ഗിരിജ പറഞ്ഞു, ഉം അതെ നീ ഇതിങ്ങനെ തന്നെ അങ്ങ് പറഞ്ഞാ മതി. ഉടനെ ദുർഗ പറഞ്ഞു, എന്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള സത്യം ഈ ലോകം അറിയുന്ന ആ ഒരു ദിവസത്തിന് വേണ്ടിയാ ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് പറഞ്ഞപ്പോ ഗിരിജ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, വല്ല ഹിമാലയ സാനുക്കളിലോ വല്ലതും പോയിരുന്ന് നീ പ്രാർത്ഥിച്ചോ, അതാകുമ്പോ ഈ കുടുംബത്തുള്ളവർക്കൊക്കെ സമാധാനം ഉണ്ടാവുമല്ലോ, ഞങ്ങൾക്കാർക്കും ഇങ്ങനെ അപമാനം സഹിക്കേണ്ടി വരില്ലല്ലോ എന്നെല്ലാം പറയുമ്പോ ദുർഗയുടെ നേരെ തിരിഞ്ഞ് വസുമതി ദുർഗയുടെ കഴുത്തിനെ കുത്തി പിടിച്ചിട്ട് പറഞ്ഞു, അതെ എന്റെ മോൾക്ക് എന്തേലും കുഴപ്പം ആ പൃഥ്വിയുടെ വീട്ടിൽ വെച്ച് ഇന്ദ്രപ്രസ്ഥത്തിൽ വെച്ച് ഉണ്ടായാൽ ആ നിമിഷം നിന്നെ ഞാൻ തീർക്കുമെന്ന് പറഞ്ഞ് ദുർഗയുടെ കഴുത്തിന് കൊത്തിപ്പിടിച്ചിട്ടും സൗദാമിനി അമ്മ പറഞ്ഞു, ദേ വേണ്ട വസുമതി, മര്യാദയ്ക്ക് നിർത്തിക്കോ എന്ന് പറഞ്ഞതും വസുമതി വേഗം സൗദാമിനിയുടെ നേരെ തിരിഞ്ഞു. അതെ, നിന്റെ മോളെ ഇപ്പോ ഒരു വീട്ടിലേക്ക് വലതുകാൽ വെച്ച് എന്ന് കയറിയതേ ഉള്ളൂ. അവിടെ ഒരു പ്രശ്നം അവൾക്കുണ്ടാകാതിരിക്കണമെങ്കിലേ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് നിങ്ങളുടെ മക്കൾ അനുഭവിക്കാൻ പോവുക. അതുകൊണ്ട് അവൾ എന്തെങ്കിലും തെറ്റ് അവളുടെ നേരെ കണ്ടെത്താതിരിക്കാനും അവളെ മറ്റുള്ളവർ വേദനിപ്പിക്കാതിരിക്കണമെങ്കിലേ ദുർഗമോളെ നിങ്ങൾ വേദനിപ്പിക്കാതിരിക്കണം, മനസ്സിലായോ എന്ന് പറഞ്ഞപ്പോ അത് കേട്ട് നിന്ന ഗിരിജ പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ ഇവളുടെ അമ്മ ചെയ്തു കൂട്ടിയതിന്റെ പരിണത ഫലമാണ് ഇവളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഉടനെ സൗദാമിനി അമ്മ പറഞ്ഞു, നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല, ദുർഗമോളെ മോളിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് സൗദാമിനി അമ്മ ദുർഗയും വിളിച്ചുകൊണ്ട് നേരെ മുകളിലേക്ക് പോയി. അപ്പോഴേക്കും ഗിരിജയും വസുമതിയും അവരവരുടെ റൂമുകളിലേക്കും മടങ്ങി. ഈ സമയത്താണ് അക്ഷിത ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് വേഗം പുറത്തേക്ക് വരുന്നതിനെ പല്ലവി കാത്തിരുന്നത്. ആ അക്ഷിത ചേച്ചി നേരത്തെ ഇവിടെ ബർത്ത്ഡേക്ക് വന്നിരുന്നത് കൊണ്ട് ഇനിയിപ്പോ പ്രശ്നമൊന്നുമില്ലല്ലേ, ഈ പുതിയ വീട്ടിലേക്ക് ചേഞ്ച് ചെയ്ത് വരുമ്പോ ആദ്യം അങ്ങനെ ഒരു ടെൻഷനൊന്നും ഇപ്പൊ ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അക്ഷിത പറഞ്ഞു, ഏയ് ഇല്ല, ഇപ്പൊ അങ്ങനെ ഒരു ടെൻഷൻ തോന്നുന്നില്ല. കാരണം മുൻപൊരു വട്ടം ഇവിടേക്ക് വന്നത് കൊണ്ട്. സത്യത്തിൽ പണ്ട് കാലത്തുള്ളവരെ സമ്മതിക്കണം, അവർക്ക് എങ്ങനെയാണ് ഈ ഒരു സിസ്റ്റത്തിൽ അവർക്ക് ജീവിക്കാൻ കഴിഞ്ഞത്? ആദ്യമായിട്ട് കാണുന്ന ഒരു വീടും വീട്ടുകാരും, അതോ ഒരു ഒരു വട്ടം പെണ്ണ് കാണൽ ചടങ്ങിന് വേണ്ടി മാത്രം കണ്ട ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ഒരു ജീവിതം മുഴുവൻ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ടി വരുന്ന. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ശരിയാണ്, ഒന്ന് ഫോൺ ചെയ്ത് സംസാരിക്കാൻ ഒരു കമ്മ്യൂണിക്കേഷന് മൊബൈൽ ഫോൺ പോലും ഇല്ലാതിരുന്ന കാലം. എന്തായാലും എനിക്ക് അത് ചിന്തിക്കാൻ പറ്റുന്നില്ല. സത്യത്തിൽ ഞാനേ ഒരു ലവ് മാരേജ് മാത്രമേ ഞാൻ സെലക്ട് ചെയ്യുള്ളൂ. സത്യത്തിൽ ഈ അറേഞ്ച്ഡ് മാരേജ് എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചപ്പം ചേച്ചിക്ക് സത്യത്തിൽ പൃഥ്വിയേട്ടനോട് സ്നേഹം തോന്നിയിട്ടാണോ ഈ വിവാഹത്തിന് തയ്യാറായത്, അതോ വീട്ടുകാരാരെങ്കിലും നിർബന്ധിച്ചിട്ടാണോ എന്ന് ചോദിച്ചതും ഏയ് എനിക്ക് പൃഥ്വിയെ കണ്ടിട്ട് ഇഷ്ടമായിട്ട് തന്നെയാ എന്ന് അക്ഷിത പറഞ്ഞു. ഉടനെ പല്ലവി ചോദിച്ചു, അല്ല ചേച്ചിക്ക് വീട്ടുകാരുടെ നിർബന്ധപ്രകാരമൊന്നും തോന്നി ഇഷ്ടമല്ല ഇത് എന്ന് ചോദിച്ചതും അല്ല, ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച എന്റെ ഭർത്താവിനുണ്ടായിരിക്കേണ്ട ക്വാളിറ്റിയൊക്കെ പൃഥ്വിക്കുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞതും ഇത്ര പെട്ടെന്ന് എങ്ങനെയാ ക്വാളിറ്റിയൊക്കെ ഉണ്ടെന്ന് ചേച്ചിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എങ്ങനെയാ എന്ന് ചോദിച്ചതും ഉടനെ അക്ഷിത പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ എല്ലാ ക്വാളിറ്റിയൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പിന്നെ ഈ ലവ് മാരേജ് ആണെങ്കിലും അതൊന്നും പൂർണ്ണമായിട്ട് സക്സസ് ആണെന്ന് പറയാനും കഴിയില്ല. അങ്ങനെയാണെങ്കിൽ എത്രയെത്ര ലവ് മാരേജുകളാണ് ഈ നാട്ടിൽ ഫ്ലോപ്പായി പോകുന്നത് എന്ന് ചോദിച്ചതും പല്ലവി പറഞ്ഞ്, അതും ശരി തന്നെയാ. എന്തായാലും എനിക്കൊരു കല്യാണം ഉണ്ടെങ്കിൽ അത് ലവ് മാരേജ് മാത്രമേ ആവുള്ളൂ എന്ന് ഞാനും തീരുമാനിച്ചതും ഇങ്ങനെ ഒരു ധാരണയുടെ പുറത്തല്ല, പക്ഷെ ചേച്ചി പറഞ്ഞത് സത്യം തന്നെയാ. ഇത്തവണ ഈ കാലത്ത് ലവ് മാരേജ് പലതും അതുപോലെ തന്നെ തകർന്നു പോവുകയും ചെയ്യുന്നത് സാധാരണമാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും എങ്കിലും ഒരു പരിചയമില്ലാത്ത ഒരാളെ വിവാഹം കഴിക്കുന്നേക്കാൾ ഭേദമാണല്ലോ എന്ന് പറഞ്ഞപ്പോ, ദേ പല്ലവി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ, ആ എന്നെ മനസ്സ് ഇടിക്കാനുള്ള ശ്രമമാണോ എന്ന് ചോദിച്ച് പല്ലവിയോട് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് തൊട്ടു പിന്നിൽ വന്ന് ധ്വനിമോള് അക്ഷിതയെ തോണ്ടി വിളിച്ചത്. അക്ഷിത ധ്വനിമോളെ കണ്ടതും ആഹാ മോൾ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ച് വേഗം അക്ഷിത മോളെ ചാടിയെടുത്തു. മോളെ കയ്യിലേക്ക് എടുത്തതും മോള് കാണിക്കുന്ന കാര്യങ്ങൾ നോക്കിയിട്ട് അക്ഷിതയ്ക്ക് ആകെ അതിശയായി. അക്ഷിതയ്ക്ക് ഒന്നും മനസ്സിലാകാതെ അങ്ങനെ അതിശയപ്പെട്ട് നിൽക്കുമ്പോഴേക്കും പല്ലവിയോട് പല്ലവി ഉടനെ അക്ഷിത അക്ഷിത ചോദിച്ചു, എന്താ മോള് പറയുന്നത്? അപ്പോഴാണ് പല്ലവി പറഞ്ഞത്, എൻ്റെ ചേച്ചി ചേച്ചി സംസാരിക്കണമെന്നും ധ്വനിമോൾക്ക് മനസ്സിലാവില്ല, അവളോട് ആംഗ്യ ഭാഷയിൽ സംസാരിക്കണം. ഓ അങ്ങനെയാണോ, എന്താ മോള് പറഞ്ഞതെന്ന് നിനക്ക് മനസ്സിലായോന്ന് അക്ഷിത പല്ലവിയോട് ചോദിച്ചതും പല്ലവി പറഞ്ഞു, പലപ്പോഴും ഇവള് പറയുന്ന പകുതി കാര്യങ്ങളും എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും അതുവഴി വരുന്ന പൂർണിമ അക്ഷിത ആകെ പ്രശ്നത്തിലായെന്ന് മനസ്സിലായി. അക്ഷിത അരികിലേക്ക് അക്ഷിതയുടെ അരികിലേക്ക് എത്തിയ പൂർണിമ ചോദിച്ചു, ആഹാ മോള് വന്ന് അഷി അക്ഷിത മോളോട് ചോദിച്ച കാര്യങ്ങളൊന്നും മനസ്സിലായില്ലേ? ധ്വനിമോള് ചോദിച്ചതേ ഈ വീട് പരിസരവും ഇവിടെയുള്ളവരെയൊക്കെ മോൾക്ക് ഇഷ്ടമായെന്നാണ് എന്ന് ചോദിച്ചതും അക്ഷിത പറഞ്ഞു, ആ ഒരുപാട് ഇഷ്ടമായി. അല്ല ചേച്ചി അതൊന്ന് ധ്വനിമോളോട് പറഞ്ഞു കൊടുക്കോ എന്ന് ചോദിച്ചതും പൂർണിമ ധ്വനിമോൾക്ക് അത് ആംഗ്യ ഭാഷയിൽ പറഞ്ഞു കൊടുത്തു. അത് കേട്ടതും ധ്വനിമോൾ വളരെ സന്തോഷത്തോടെ അക്ഷിതയുടെ കൂടെയായി. ഉടനെ അക്ഷിത പറഞ്ഞു, ചേച്ചി ചേച്ചി ഇനി ധ്വനിമോളുടെ കാര്യമൊന്നും നോക്കണ്ട എന്ന് പറഞ്ഞപ്പോ അക്ഷിതയോട് പൂർണിമ പറഞ്ഞു, ഉം എന്തായാലും അഷിമോൾക്കൊരു കൂട്ടായല്ലോ മോള് വന്നതോടെ, എന്തായാലും അത് നന്നായി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുമ്പോ കുറച്ചു മുമ്പ് പല്ലവിയും എൻ്റെ അതേ റേഞ്ചിൽ പറ്റിയ പറ്റിയ ഒരാളിപ്പോ ഈ വീട്ടിലേക്ക് വന്നത് എൻ്റെ ഒരു സമാധാനമാണ് എന്നും എനിക്ക് സന്തോഷമായെന്നുമായിരുന്നു അക്ഷിതയോട് പല്ലവിയും പറഞ്ഞത്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് അവരിരുന്നപ്പോഴായിരുന്നു ധ്വനിമോൾ അരികിലേക്ക് എത്തിയത്. പല്ലവി ഫോണുമായിട്ട് പോയതിനു ശേഷം അടുത്തിരിക്കുന്ന ധ്വനിമോളോട് എങ്ങനെ സംസാരിക്കുമെന്നറിയാതെ ആകെ ആശയക്കുഴപ്പത്തിലായി അക്ഷിത. ഉടനെ അക്ഷിതയോട് ധ്വനിമോൾ എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിച്ചിട്ടും അതെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ട് ധ്വനിമോളെ ആ ബെഞ്ചിൽ ആ ബെഞ്ചിലിരുത്തിയിട്ട് അക്ഷിത പറഞ്ഞു, അതെ ആന്റി ഇപ്പൊ വരാവേ എന്ന് പറഞ്ഞ് വേഗം അക്ഷിത അവിടുന്ന് തടിതപ്പി. ഈ സമയത്താണ് അടുക്കളയിൽ പാചകം ചെയ്യുന്ന ചന്ദ്രമതിക്കരികിലേക്ക് അമ്മാവനും അമ്മായി എത്തിയത്. ചന്ദ്രമതി, ഞങ്ങൾ നിന്നോട് പറഞ്ഞ കാര്യം നീ അങ്ങ് മറന്നു കളയരുത്, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. സത്യത്തിൽ ആ ജയശ്രീ ഉണ്ടല്ലോ, അവളുടെ കുടുംബം, അവരെ ഒരു കാരണവശാലും ഇങ്ങോട്ട് അടുപ്പിക്കരുത്. അറിയാവല്ലോ, ആ കുടുംബത്തിൽ നിന്ന് ഒരു സഹായം നമുക്കുണ്ടാകാൻ പോകുന്നില്ല. മറിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് കൈപ്പറ്റാൻ മാത്രമേ അവർക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് പൃഥ്വിയുടെ ജീവിതം ഈ അവസ്ഥയിലാവുകയും ചെയ്തു. ഇനി പൃഥ്വിയുടെ ജീവിതം അവരെല്ലാവരും ചേർന്ന് നശിപ്പിച്ച് കളയാതെ നോക്കേണ്ടത് നിന്റെ കടമയാണ്.
ഒരു കാരണവശാലും ആ കുടുംബവുമായിട്ട് പൃഥ്വിക്കോ പൃഥ്വിയുടെ ഭാര്യയായി എത്തിയ ആ പെൺകുട്ടിക്കോ ഇനി ഒരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല. അവരാരും ഇവിടേക്ക് വരാനും പാടില്ല. അവർക്ക് ഈ വീട്ടിൽ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞപ്പോ വസുമതി പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ അമ്മാവ? അമ്മാവൻ പറയുന്ന പോലെ അത്ര വലിയ പ്രശ്നമൊന്നും ആ കുടുംബത്തിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആ പെൺകുട്ടിയുടെ അമ്മയും ഈ ജയശ്രീയുമായിട്ട് പണ്ട് മുതലേ ശത്രുക്കളുമാണ്. അവര് തമ്മിൽ യാതൊരു രീതിയിലും ചേരുകയില്ല. പിന്നെ അവർക്ക് ജയശ്രീയായിട്ട് എന്ത് ബന്ധം ഉണ്ടാകാനാണ് എന്നെല്ലാം പറഞ്ഞു. എന്റെ ചന്ദ്രമതി, നിന്നോട് ഞങ്ങൾ പറയുന്നത് നീ മനസ്സിലാക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ചന്ദ്രമതി പറഞ്ഞു, ആ എനിക്ക് മനസ്സിലാവുന്നുണ്ടമ്മാ, പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഇപ്പോ പൃഥ്വിയുടെ മനസ്സ് നിറയെ ആ പെൺകുട്ടിയാണ്. അതൊന്ന് മാറ്റിയെടുക്കാൻ നമ്മളെ കൊണ്ട് എത്ര ശ്രമിച്ചാലും കഴിയുമെന്നും തോന്നുന്നില്ല എന്നെല്ലാം അറിയിച്ചു. ചന്ദ്രമതിയോട് ഇരുവരും പറഞ്ഞു, അതെ, കോടികൾ ആസ്തിയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കേണ്ടവനായിരുന്നു അവൻ. അവന്റെ ജീവിതമോ ഈ അവസ്ഥയിലാക്കി. ഇനിയെങ്കിലും അവനെ ഒരു നല്ല ജീവിതം ഉണ്ടാകുന്നതിന് വേണ്ടി നീ കൃത്യമായി നോക്കണം. കാരണം അവന്റെ ജീവിതം തകർന്നു പോകാൻ നീ കൂടി ഒരു കാരണക്കാരിയായി മാറരുത്. ആ പെൺകുട്ടിയോടുള്ള അവന്റെ അടുപ്പമൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷേ അവളും ആ കുടുംബത്തിൽ നിന്ന് വന്നതാണല്ലോ. അതുകൊണ്ട് അവരെ ആരെയും ഈ വീടുമായി കൂടുതൽ അടുപ്പിക്കരുത്. അത് നിന്റെ കടമയാ എന്നിങ്ങനെ പറയുമ്പോൾ അതെല്ലാം കേട്ട് ആകെ വേദനയോടെ നോക്കിയിരിക്കുകയാണ് ചന്ദ്രമതി. ചന്ദ്രമതി പറഞ്ഞു, അല്ല, നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞ ഞാൻ എന്ത് ചെയ്യും? ഇങ്ങനെ ഒറ്റ വാക്കി പറഞ്ഞ ഈ വിവാഹം നടത്തണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ ഇവിടെയുള്ള എല്ലാവരോടും പറഞ്ഞതാണ്. പക്ഷെ ആരും അത് കേട്ടില്ല എന്ന് പറഞ്ഞപ്പോ അമ്മാവനും അമ്മായിയും പറഞ്ഞു, എന്തായാലും വിവാഹമൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനിയിപ്പോ ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റൂ. ആ കുടുംബമായിട്ടുള്ള ബന്ധം അത് വേണ്ട എന്നങ്ങ് വെക്കണം. ആ കുടുംബത്തിൽ നിന്ന് സാമ്പത്തികമായിട്ട് ഒരു സഹായവും പൃഥ്വിക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടേ സഹായം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് വലിയൊരു ലോട്ടറി തന്നെയായിരിക്കും ഈ വിവാഹം. അതുകൊണ്ട് ഒരു കാരണവശാലും ആ കുടുംബവുമായിട്ടുള്ള ഒരു സഹകരണവും ഇനി ഈ കുടുംബത്തിന് വേണ്ട. അത് നീ ഉറപ്പാക്കണമെന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാണ് അമ്മാവ, എൻ്റെ വാക്കുകൾക്ക് ഇവിടെ യാതൊരു വിലയില്ല. മഹിയേട്ടനും പൂർണിമയുമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവർ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അമ്മാവൻ പറഞ്ഞു, മോളെ, പൃഥ്വി നിന്റെ മകനാണ്. നിനക്ക് ഒരേ ഒരു മോനായിട്ട് അവൻ മാത്രമല്ലേ ഉള്ളൂ. അവ ഇനി വേറെ മക്കളൊന്നും നിനക്കില്ലല്ലോ. അതുകൊണ്ട് അവൻ്റെ ജീവിതം സുരക്ഷിതമാക്കേണ്ടത് നിന്റെ കടമയാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ പോലീസ് ഓഫീസർ അവൾക്ക് ആരോടും യാതൊരു ദയയോ സ്നേഹമോ ഉള്ളവളായിരുന്നില്ല എന്നെല്ലാം പറഞ്ഞു. ഞാൻ അന്ന് മരണപ്പെട്ട ആ ചെറുപ്പക്കാരനെ ഞങ്ങൾക്ക് വളരെ അടുത്ത് പരിചയമുള്ളതാ. ഒരു പാവമായിരുന്നവൻ, ഒരു ആംബുലൻസ് ഡ്രൈവർ. അവരെയാണ് അവനെയാണ് അവൾ വളരെ ക്രൂരമായി കൊല ചെയ്തത്. അത് കേട്ട ഉടനെ ചന്ദ്രമതി ചോദിച്ചു, അല്ല, അവർക്കെതിരെ എന്തെങ്കിലും കേസൊന്നും ഉണ്ടായില്ലേ എന്ന് അന്വേഷിച്ചപ്പോൾ ഉടനെ സുകുമാരൻ പറഞ്ഞു, കേസൊക്കെ ഉണ്ടായി, പക്ഷേ അതിന് കേസിൽ അവൾക്ക് ജയിക്കില്ലെന്ന് ഉറപ്പായതുകൊണ്ട് അവൾ ആ കേസ് വിധിയാകുന്നതിന് മുൻപ് തന്നെ പുഴയിൽ ചാടി അവൾ ജീവിതം അവസാനിപ്പിച്ചു. അതാണ് ആ പോലീസ് ഓഫീസർക്ക് സംഭവിച്ചതെന്ന് അറിയിച്ചു. ഇതെല്ലാം കൃത്യമായി അവിടേക്ക് വന്ന അക്ഷിത കേൾക്കാനിടയായി. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നേ നിന്നോട് പറയാനുള്ളൂ, നിന്റെ മകന്റെ ജീവിതം നീയാണ് സുരക്ഷിതമാക്കേണ്ടത്. എന്തായാലും ആ പെൺകുട്ടി ഈ കുടുംബത്തിലേക്ക് വന്നുപോയി. ഇനിയും അക്കാര്യത്തിൽ നമുക്കിനി ഒന്നും ചെയ്യാനാവില്ല. പക്ഷേ ആ കുടുംബക്കാരുമായിട്ടുള്ള ഒരു ബന്ധത്തിനും തയ്യാറാകരുത്. അവരാരുമായിട്ട് ഒരു ഇടപാടിനും പോകണ്ട. അവരിങ്ങോട്ടും വരണ്ട, ഇവിടുന്ന് അങ്ങോട്ടും ആരും പോകണ്ട. അത് നീ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഞങ്ങൾക്ക് പറഞ്ഞു തരാനേ കഴിയൂ. നീയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് ചന്ദ്രമതിയെ ഉപദേശിച്ചു. എല്ലാം കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, ഇങ്ങനെയൊക്കെ അമ്മാവനും അമ്മായിയും കൂടി പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? എന്തായാലും ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നു പോയില്ലേ എന്നെല്ലാം പറഞ്ഞ് ആകെ ടെൻഷനോടെ ചന്ദ്രമതി അങ്ങനെ നിൽക്കുമ്പോഴാണ് എന്തായാലും ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് അവർ പോകാൻ തുടങ്ങുമ്പോൾ അവിടെ കിച്ചൺ അരികിലായിട്ട് നിൽക്കുന്ന അഷിതയെ അവർ കണ്ടത്. അവിടേക്ക് വന്ന അഷിതയെ കണ്ട ഉടനെ തന്നെ ഉടനെ അമ്മായി ചിരിച്ചുകൊണ്ട് അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങള് വെറുതെ ഒരു കുശലം സംസാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും അമ്മാവൻ ചോദിച്ചു, അല്ല നീ വന്നിട്ട് കുറേ നേരമായോ എന്ന് ചോദിച്ചതും ആ കുറച്ചു നേരമായി എന്ന് അക്ഷിത മറുപടി നൽകി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞതെല്ലാം നീ കേട്ടുവല്ലേ എന്ന് അന്വേഷിച്ചു. അതെ എന്ന് അക്ഷിത തല കുലുക്കിയപ്പോഴേക്കും ഉടനെ അമ്മാവനും അമ്മായിയും പറഞ്ഞു, അതെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാ ഞങ്ങളത് പറഞ്ഞത് എന്നറിയിച്ചപ്പോൾ അക്ഷിത പറഞ്ഞു, അതെ നിങ്ങളീ പറഞ്ഞ ആ സ്ത്രീയുമായിട്ട് ഞങ്ങളുടെ കുടുംബക്കാർക്ക് ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല. ആകെ ഒരു എന്ത് ബന്ധം എന്ന് പറയുന്നത് അവരുടെ മകൾ ആ ദുർഗ ആ വീട്ടിലുണ്ട് എന്നുള്ളത് മാത്രം. അവളുമായിട്ടും ഞങ്ങളധികം യാതൊരു ബന്ധത്തിനും പോകുന്നില്ല, അതാണ് സത്യം എന്നറിയിച്ചു. ആ അപ്പൊ പിന്നെ ഒരു പ്രശ്നവും ഇല്ലല്ലോ എന്ന് ഉടനെ അമ്മായി പറഞ്ഞുകൊണ്ട് വേഗം ആ സിറ്റുവേഷനിൽ നിന്ന് ഒഴിവായി പോകാനായിട്ട് രക്ഷപ്പെട്ടു. അവര് ധൃതി കാട്ടിയത് കണ്ട് അക്ഷിതയ്ക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. അപ്പോഴേക്കും അക്ഷിതയുടെ അരികിലേക്ക് ചന്ദ്രമതി വന്ന് അക്ഷിതയെ ഒന്ന് രൂക്ഷമായി നോക്കി. അക്ഷിത ഒന്നും മിണ്ടാതെ വേഗം അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് ചിറക്കലേക്ക് മടങ്ങിയെത്തിയ ദുർഗ ആകെ അസ്വസ്ഥയായി നിൽക്കുന്ന കണ്ട് കിരൺ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, താനിങ്ങനെ ടെൻഷനായിട്ട് എന്താടോ കാര്യം? തന്നാലാകുന്ന വിധത്തിൽ ആ വിവാഹം മുടക്കാനായിട്ട് ശ്രമിച്ചതല്ലേ, ഇനിയെല്ലാം അക്ഷിതയുടെ വിധി പോലെ എന്ന് കരുതാനേ സാധിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ദുർഗ പറഞ്ഞു, കിരൺ കിരൺ അറിയാവുന്നതല്ലേ അവന്റെ സ്വഭാവം, ഞാൻ പറഞ്ഞതായിരുന്നില്ലേ എന്ന് ചോദിച്ചതും കിരൺ പറഞ്ഞു, എടോ നമ്മൾ ടെൻഷൻ അടിക്കുന്ന പോലെയൊന്നും അവനൊരു പ്രശ്നവും ഇല്ലെങ്കിൽ പിന്നെന്താടോ, എന്തായാലും അവന്റെ സ്വഭാവം വെച്ച് അങ്ങനെ ഒരു കുഴപ്പം മേനോനുമായിട്ടൊരു ബന്ധം അവനുണ്ടാകുമോ? അത് നമ്മുടെ വെറുമൊരു സംശയം മാത്രമല്ലേ എന്ന് കിരൺ അന്വേഷിച്ചപ്പോൾ ദുർഗ പറഞ്ഞു, അത് നമ്മുടെ വെറും സംശയമാണെന്നും കിരൺ കിരൺ ഒരു കാര്യം മനസ്സിലാക്കണം.
ഞാൻ വെറുതെ സംശയിച്ചതല്ല. അന്ന് അവനെ ആ ചന്ദന കേസിൻ്റെ പേരിൽ നമ്മൾ പിടികൂടിയപ്പോൾ തന്നെ അന്ന് തന്നെ അവൻ എന്നോട് പറഞ്ഞ കാര്യം വ്യക്തമായിട്ട് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അന്ന് അവൻ എന്നോട് പറഞ്ഞത് പണ്ടത്തെ പൃഥ്വിയല്ല എന്നും അന്നത്തെ ആ സ്വഭാവമെല്ലാം അവൻ മാറ്റിയെന്നും ഇപ്പോഴത്തെ പൃഥ്വി എന്താണെന്നും എന്ത് ചെയ്യുന്നുവെന്നും ആരെയും ബോധ്യപ്പെടുത്താൻ താൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല എന്നും എല്ലാവരും അത് അനുഭവത്തിലൂടെ മനസ്സിലാക്കുമെന്നുമായിരുന്നു അന്ന് അവൻ പറഞ്ഞത് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവൻ്റെ സ്വഭാവത്തിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് അവൻ ഇപ്പോൾ ചെയ്യുന്ന ഈ പ്രവൃത്തികൾ തന്നെയാണ്. കാരണം അവനിലുണ്ടായ മാറ്റം ഈ കുടുംബത്തെയും ഈ കുടുംബത്തുള്ള എല്ലാവരെയും ബാധിക്കുന്നത് പോലെയാണ്, പ്രത്യേകിച്ച് അക്ഷിതയുടെ ജീവിതത്തെ. അതായിരുന്നു അവൻ മുന്നറിയിപ്പായിട്ട് നൽകിയത് എന്ന് ദുർഗ സങ്കടത്തോടെ കിരണിനോട് അറിയിച്ചു. അങ്ങനെ ഒരു കാര്യമാണ് അയാൾ പറഞ്ഞതെന്നുണ്ടെങ്കിൽ ഒരു കാര്യം നമുക്കിനി ചെയ്യാനുള്ളൂ. അങ്ങനെ ഒരു നീക്കം അയാളുടെ ഭാഗത്തു നിന്നുണ്ടായ സ്ഥിതിക്ക് ഇനി നമ്മൾ വളരെയേറെ സൂക്ഷിച്ചു വേണം മുന്നോട്ട് പോകാൻ. ആദ്യം ആ പൃഥ്വിയുടെ വീട്ടിൽ തന്നെ നമുക്ക് സെർച്ച് ചെയ്യണം. അവിടെ നിന്ന് എന്തെങ്കിലും ഒരു എവിഡൻസ് നമുക്ക് കിട്ടും. പൃഥ്വിയുടെ ആ വീട്ടിൽ നിന്ന് തന്നെ എക്സുമായിട്ടോ മേനോനുമായിട്ടോ ബന്ധപ്പെടുന്ന എന്തെങ്കിലും തെളിവുകൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ പിന്നെ പൃഥ്വിയുമായി എക്സിനുള്ള ബന്ധവും മേനോനുമായിട്ടുള്ള ബന്ധത്തിലും നമ്മൾ സംശയിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഇനിയുള്ള നമ്മുടെ റൂട്ടും അത് മാത്രമാണ് എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട ദുർഗ പറഞ്ഞു, ശരിയാണ്, ഇനി അങ്ങനെ ഒരു നീക്കം കൂടി നമുക്കിനി നടത്താനുള്ളൂ. അതിൽ തീർച്ചയായിട്ടും അവൻ ആരാണെന്നും അവൻ്റെ യഥാർത്ഥ മുഖം എന്താണെന്നും നമുക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമെന്ന് രണ്ടുപേരും തീരുമാനിച്ചു. അതിനുശേഷം രാത്രിയാകുമ്പോഴേക്കും അക്ഷിതയെ പൃഥ്വിയുടെ റൂമിലേക്ക് പറഞ്ഞു വിടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു പൂർണിമയും മറ്റും. പൂർണിമ അക്ഷിതയുടെ കയ്യിലേക്ക് പാല് കൊടുത്തിട്ട് പറഞ്ഞു, ഇനി പൃഥ്വിയുടെ കാര്യങ്ങൾ മുഴുവൻ നോക്കേണ്ടത് മോളാണ്. അവനെന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ പോലും കൂടെ നിന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കി നല്ല രീതിയിൽ നടത്തേണ്ടതും മോളുടെ കടമയാണ് എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ട ചന്ദ്രമതി ചോദിച്ചു, അല്ല പൂർണിമേ, നീ എന്താ ഈ പറഞ്ഞു കൊടുക്കുന്നത്? ഇപ്പോൾ എൻ്റെ മോൻ വലിയ കുറ്റക്കാരനാണെന്നും കുഴപ്പക്കാരനാണെന്നുള്ള രീതിയിലാണല്ലോ നീ സംസാരിച്ചത് എന്ന് പറഞ്ഞപ്പോൾ പൂർണിമ പറഞ്ഞു, അയ്യോ വല്യമ്മേ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് എന്ന് പറഞ്ഞു. പിന്നെ നീ പിന്നെ എന്താ പറഞ്ഞു വന്നത് എന്ന് ചോദിച്ചപ്പോൾ പൂർണിമ പറഞ്ഞു, ഞാൻ അവരുടെ കുടുംബജീവിതത്തിലെ നല്ലത് വരുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രമതി ചോദിച്ചു, പിന്നെ കുടുംബജീവിതത്തെക്കുറിച്ച് ഉപദേശം നൽകാൻ പറ്റിയ ഒരാൾ അല്ല, നിന്റെ ജീവിതത്തിൽ പോലും നിനക്ക് സക്സസ് ആകാൻ കഴിഞ്ഞില്ലല്ലോ, പിന്നെയാണോ മറ്റൊരാൾക്ക് ഉപദേശം കൊടുക്കുന്നത്? അപ്പോഴേക്കും അത് കേട്ട് നിന്ന നീരജയും പറഞ്ഞു, ശരിയാ, പൂർണിമയ്ക്ക് എന്ത് യോഗ്യത അങ്ങനെ ഓരോ ഉപദേശങ്ങൾ കൊടുക്കാനായിട്ടുള്ളത് എന്നിങ്ങനെ ചോദിച്ച് നീരജയും പൂർണിമയെ കുറ്റപ്പെടുത്തുമ്പോൾ അടുത്ത് നിന്ന പല്ലവി ഇതെല്ലാം കേട്ട് നിന്നു. അപ്പോഴേക്കും അക്ഷിത പറഞ്ഞു, ഏയ്, എനിക്ക് പൂർണിമ ചേച്ചി പറഞ്ഞത് കേട്ടിട്ട് പൃഥ്വിയെക്കുറിച്ച് ഒരു മോശമായ അഭിപ്രായം എൻ്റെ മനസ്സിൽ തോന്നിയിട്ടില്ല എന്ന്. ഉടനെ അക്ഷിത മറുപടി നൽകി. അക്ഷയുടെ വാക്കുകൾ കേട്ടതും പൂർണിമ വളരെ സന്തോഷത്തോടെ അക്ഷിത പറഞ്ഞത് കേട്ട് അങ്ങനെ നിൽക്കുമ്പോൾ അടുത്ത് നിന്ന പല്ലവി പറഞ്ഞു, അതെ, ഇന്നൊരു നല്ല ദിവസമായിട്ട് വെറുതെ അക്ഷിത ചേച്ചിയെ വിഷമിപ്പിക്കാതെ ചേച്ചിയെ വേഗം പൃഥ്വിചേട്ടൻ്റെ റൂമിലേക്ക് പറഞ്ഞു വിടാൻ നോക്ക്, ചേട്ടൻ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും എന്ന് പറഞ്ഞു പൂർ വേഗം മറ്റുള്ളവരുടെ സംസാരത്തിൽ നിന്ന് അക്ഷിതയെ രക്ഷപ്പെടുത്തുന്നു. അതിനുശേഷം അക്ഷിത വേഗം പൃഥ്വിയുടെ റൂമിലേക്ക് എത്തിയതും പൃഥ്വി മൊബൈലിൽ എന്തോ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അക്ഷിത റൂമിലേക്ക് എത്തുന്നത്. അതിനുശേഷം പൃഥ്വിയുടെ അടുത്തേക്ക് അക്ഷിത നടന്നെടുക്കുകയും അക്ഷിതയുടെ സാരിയിൽ പിടിച്ചുകൊണ്ട് പൃഥ്വി തൻ്റെ അടുത്തേക്ക് അക്ഷിതയെ ചേർത്ത് നിർത്തുന്നു. എല്ലാവരും അക്ഷിതയെയും പൃഥ്വിയുമായിട്ടുള്ള വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ പൃഥ്വിയോട് നിർബന്ധപൂർവ്വം ആവശ്യപ്പെട്ടപ്പോൾ താൻ ഈ വിവാഹത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറുകയില്ല എന്നും താൻ പറഞ്ഞിട്ടാണ് ഇവിടെ അണിഞ്ഞൊരുങ്ങി ഇവിടെ വന്ന് നിൽക്കുന്ന ഈ ഈ ഒരു അവസരത്തിൽ ഇവിടെ വന്ന് തന്നെ മുന്നിൽ നിൽക്കുന്ന അക്ഷിത തന്നെ വിശ്വസിച്ചിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ആ വിവാഹത്തിന് തയ്യാറായ നിമിഷങ്ങളെക്കുറിച്ചെല്ലാം പെട്ടെന്ന് അക്ഷിത ചിന്തിച്ചു. അതിന് പൃഥ്വിയോട് അക്ഷിത നന്ദി പറയുമ്പോൾ പൃഥ്വി താൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു നന്ദി പറച്ചിലിനായിട്ട് തയ്യാറെടുക്കുന്നതെന്നും അതിൻ്റെ ആവശ്യകത ഇല്ല എന്നും അക്ഷിത താൻ സങ്കടപ്പെടേണ്ടെന്നും തനിക്ക് ഞാൻ തന്ന വാക്ക് അത് എന്നും താൻ പാലിച്ചിരിക്കുമെന്നും അക്ഷിതയോട് പൃഥ്വി വാക്ക് നൽകുന്നു. അക്ഷിതയുമായിട്ടുള്ള പൃഥ്വിയുടെ ആദ്യത്തെ ദിവസം തുടങ്ങുന്നതിന് മുൻപ് തന്നെ പൃഥ്വിയെ തേടി ഫോൺ കോൾ എത്തുകയാണ്. അക്ഷിത തൻ്റെ റൂമിൽ വന്നിരിക്കുമ്പോൾ അക്ഷിതയുടെ അടുത്തേക്ക് എത്തുന്ന പൃഥ്വിയെ തേടി ആ ഫോൺ കോൾ വന്നതും ബെഡിൽ നിന്ന് ഫോൺ എടുത്ത് അതിലേക്ക് നോക്കിയ ഉടനെ മേനോനാണെന്ന് കണ്ടതും പൃഥ്വി ആകെ ടെൻഷനിലായി. ഉടനെ അക്ഷിത അറിയാതെ പൃഥ്വി ആ കോള് അറ്റൻഡ് ചെയ്തു. പൃഥ്വിയെ തേടിയെത്തിയ മേനോന്റെ കോള് പൃഥ്വിയെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. നിന്റെ വിവാഹ ദിവസം എനിക്കുണ്ടായ നഷ്ടങ്ങൾ എത്രത്തോളമാണെന്ന് നിനക്കറിയില്ല, പക്ഷേ അതിൻ്റെ എല്ലാം കണക്ക് കൃത്യമായി ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഞാൻ നിന്നെക്കൊണ്ട് ഉത്തരം പറയിക്കുകയും ചെയ്യും. നീ രക്ഷപ്പെട്ടു പോയെന്ന് കരുതണ്ട എന്ന് പൃഥ്വിയെ ഭീഷണിപ്പെടുത്തുമ്പോൾ അശ്വതിക്ക് മുന്നിലായതുകൊണ്ട് മറുപടിയൊന്നും പറയാനാകാതെ ആകെ മൗനം പാലിച്ച് പൃഥ്വി നിൽക്കുന്നു.